പരിശുദ്ധ അമ്മമാതാനും തിരുക്കുമാരനും കോടാനു കൂടി നന്ദി എൻ്റെ പേര് ഗ്ലോറിയ പോൾ ഇതെൻ്റെ മമ്മി റെയ്നി ഞങ്ങൾ അങ്കമാരിൽ നിന്ന് വരുന്നു ഞാൻ പുറത്ത് ആറ് വർഷം എം ബി ബി എസ് അർമേനിയയിലെ എയറമൻ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ കഴിഞ്ഞ് വന്നതാണ് എൻ്റെ കോഴ്സ് കഴിഞ്ഞിട്ട് ഒന്നര വർഷത്തോളമായി എൻ്റെ മമ്മി ഞാൻ ഫോർത്ത് ഇയറിൽ പഠിക്കുമ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതാണ് ഞാനൊരു അങ്ങനെ വലിയ പഠിപ്പിക്കൊന്നല്ല ഞാനൊരു ആവറേജ് സ്റ്റുഡൻ്റാണ് ഞാൻ ഏത് എക്സാം എഴുതിയാലും അതിലേതിലൊരു വിഷയം എൻ്റെ കയ്യിൽ നിന്ന് പോകും ഏറ്റവും കൂടുതൽ അത് പോകുന്നത് ഞാൻ പഠിക്കാത്തതുകൊണ്ടല്ല ഞാൻ ടെൻഷൻ അടിച്ച് ഞാൻ മറന്നുപോകും ഞാൻ ഞങ്ങൾക്ക് അവിടെ എം ആണ് എല്ലാ ക്വസ്റ്റ്യൻസും അപ്പം ഞാൻ എൻ്റെ ടെൻഷൻ കാരണം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം മാർക്ക് ചെയ്ത് ഞാൻ ഞാനൊക്കെ തെറ്റിക്കും അപ്പോൾ ഫോർത്ത് ഇയർ വരെ ഞാൻ ഏത് എക്സാം എഴുതായാലും ഒരെണ്ണം ഏതൊരു സബ്ജക്റ്റ് ഞാൻ ഫെയിൽ ആവും അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിക്കും സിക്സ് ഇയറിൽ ഞങ്ങൾക്ക് ഒറ്റ അറ്റം ഉള്ളൂ ആ ഒറ്റ അറ്റംപ്റ്റ് പാസ് ആയില്ലെങ്കിൽ നമ്മൾ വൺ ഇയർ ബാക്ക് ആവും അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ചോദിക്കും ഇങ്ങനെ ടെൻഷൻ അടിച്ച് എക്സാമിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ എങ്ങനെ സിക്സ് ഇയർ പാസ് ആവുന്നതെന്ന് അങ്ങനെ എൻ്റെ മമ്മി ഫോർത്ത് ഇയർ എൻ്റെ ആയപ്പോൾ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തു അതിനുശേഷം ഞാൻ ഒരു എക്സാം ഞാൻ ഫെയിൽ ആയിട്ടില്ല എൻ്റെ സിക്സ് ഇയറിൽ ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ എല്ലാ നല്ല മാർക്കോടെ തന്നെ ക്ലിയർ ചെയ്തു സിക്സ് ഇയറിൽ ഞങ്ങൾക്ക് മൂന്ന് മെയിൻ സബ്ജക്റ്റാണ് ഉണ്ടായിരുന്നത് സർജറി മെഡിസിൻ ഗൈനക്കോളജി അപ്പോൾ ഞാൻ എൻ്റെ അത്യാഗ്രഹം കൊണ്ട് ഞാൻ മാതാവിനോട് ചോദിച്ചു മാതാവേ എനിക്ക് എല്ലാത്തിനും റിയിച്ചൊരു എട്ട് തരണേ എന്ന് ഞാൻ പറഞ്ഞായിരുന്നു പക്ഷേ സർജറിയുടെ എക്സാം എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഒരുപാട് പേര് ഫെയിലായി എന്നിട്ട് ഞാൻ മാതാവിനോട് ഞാൻ എനിക്ക് ഇട്ട് തരണേന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് സാർ റിസൾട്ട് പറഞ്ഞപ്പോൾ എനിക്ക് സെവനേ ഉണ്ടായിരുന്നുള്ളൂ സർജറിയുടെ ആവറേജ് അപ്പോൾ ഞാൻ മാതാവിനോട് അയ്യോ മാതാവി സോറി ഇത്രയും പേരെ ഫെയിൽ ആയിച്ചിട്ട് മാതാവി എനിക്ക് ഇത്രയും മാർക്ക് തന്നിട്ട് എൻ്റെ അത്യാഗ്രഹം കൊണ്ടാണല്ലോ ഞാൻ ചോദിച്ചു എനിക്ക് ഏഴ് മതി ഞാൻ ഞാനിതിരെ ഹാപ്പിയാണ് എൻ്റെ വീട്ടിലുള്ളവരെ ഹാപ്പിയാന്ന് പറഞ്ഞു രണ്ട് ദിവസം കഴിഞ്ഞ് ഗ്രേഡ് ബുക്ക് കിട്ടിയപ്പോൾ എങ്ങനെയാണെന്ന് അറിഞ്ഞോളൂ എൻ്റെ സർജറിക്കും എൻ്റെ ഗൈനക്കോളജിക്കും മെഡിസിനും എട്ട് ഒമ്പത് മാർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അന്ന് തുടങ്ങി എൻ്റെ വിശ്വാസം ഭയങ്കരമായിട്ട് വർദ്ധിച്ചു ഞാൻ എന്നും എൻ്റെ ഫ്രണ്ട്സിനായാലും ഞാൻ പ്രതീക്ഷീകരണ പ്രാർത്ഥന കൊടുക്കും എണ്ണ കൊടുക്കും ഞങ്ങൾ എക്സാമിന് പോകണേക്കാൻ മുമ്പും ഞങ്ങൾ ബെഞ്ചിന് തൈലം പോശിയിട്ടാണ് ഞങ്ങൾ പോവാറ് ആ ഒരു വിശ്വാസത്തിൽ തന്നെ മമ്മിക്ക് ഉടമ്പടി ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു തന്നെ ഞാൻ ഇവിടെ വന്ന് എഫ് എം ജി നമ്മുടെ ലൈസൻസിൻ്റെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തു അപ്പോഴും ഞാൻ മാതാവിനോട് പറഞ്ഞു ഫസ്റ്റ് അറ്റംപ്റ്റ് എന്നെ പാസ്സാക്കുവാണെങ്കിൽ ഞാൻ വന്ന് ഉടമ്പടി എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് ഞാൻ ആ ഒരു വിശ്വാസത്തിൽ പോയി മമ്മിയുടെ ഉടമ്പടി ഉണ്ടല്ലോ ഇപ്പോൾ എന്ന് വിചാരിച്ച് ഞാൻ പോയി മമ്മിയുടെ ഇതിന് തൈലവും ഉപ്പും കാശുരൂപൊക്കെ കൊണ്ടുപോയി പക്ഷേ എനിക്ക് കിട്ടിയില്ല അത് കഴിഞ്ഞ് പിറ്റേ ദിവസം റിസൾട്ട് വന്ന് പിറ്റേ ദിവസം തന്നെ ഞാൻ വന്ന് ഉടമ്പടി എടുത്തു ഞാൻ രണ്ട് ഒന്ന് ആദ്യത്തെ പ്രാവശ്യം ഉടമ്പടി പുതിക്കിയതിന് ശേഷമാണ് ഞാൻ എക്സാമിന് പോയത് ഫസ്റ്റ് ആവണേ സെക്കൻഡ് ആവണേ എക്സാം എഴുതിയപ്പോൾ എനിക്ക് എവിടെയോ ഒരു ഉറപ്പുണ്ടായിരുന്നു ഞാൻ പാസ്സാവുമായിരിക്കും അല്ലെങ്കിൽ മാതാവ് എന്നെ പാസ്സാക്കും പാസ് ആകുന്നത് എക്സാമിന് തലേ ദിവസം മുമ്പ് തന്നെ ഞാൻ അവിടെ അച്ഛൻ്റെ അടുത്ത് വന്ന് പ്ലസ്സിങ് വാങ്ങി അച്ഛൻ്റെ അച്ഛൻ തന്ന കാശുരൂപം എല്ലാം കൊണ്ടാണ് ഞാൻ എക്സാമിന് പോയത് എക്സാം എനിക്ക് ഈസിയായിരുന്നു എനിക്ക് ഒരു വിശ്വാസം ഉണ്ടായിരുന്നു ഞാൻ മമ്മിനോട് പറയും ചെയ്തു മാതാവ് പാസ്സാക്കിക്കോളും കുഴപ്പമില്ലായിരുന്നു ഞാൻ പറയും ചെയ്തു അത് കഴിഞ്ഞ് സാധാരണ ഞാൻ ചൊവ്വാഴ്ചത് ധ്യാനം ചൊവ്വാഴ്ച തന്നെ കൂടാറില്ല ആഴ്ചയിൽ ഏതൊരു ദിവസമേ കൂടാറുള്ളൂ പക്ഷേ എക്സാം കഴിഞ്ഞു പിറ്റേ ദിവസം പിറ്റേ ആഴ്ച വന്ന ചൊവ്വാഴ്ച തന്നെ ചൊവ്വാഴ്ച ധ്യാനം ഞാൻ കൂടി ആദ്യത്തിൽ അച്ഛൻ തോൽവിനെ കുറിച്ച് മാത്രമേ പറയുന്നതുള്ളൂ നിങ്ങൾ തോൽക്കുന്നത് ഉടമ്പടി തെറ്റിയിട്ടല്ല മാതാവിനോട് എടുക്കാനാണ് എടുക്കാനാണ് പക്ഷേ എൻ്റെ മനസ്സിൽ ഇത് മാതാവ് എനിക്ക് വേണ്ടി പറയുന്നതായിരിക്കില്ല അച്ഛൻ വേറെ ആർക്കെങ്കിലും വേണ്ടി പറയേണ്ടതായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു അത് കഴിഞ്ഞ് ഇത് മമ്മിനോട് പറയുകയും ചെയ്തു ഉച്ച കഴിഞ്ഞ് ഞാൻ പോയി കിടന്ന് കിടന്നപ്പോൾ ഞാൻ ഇവിടെ വന്ന അച്ഛൻ്റെ അടുത്ത് പ്ലസ്സിംഗ് വാങ്ങിയതായാലും സ്വപ്നത്തിൽ ഞാൻ കാണുന്നത് അച്ഛൻ എന്നെ മാത്രം പ്ലസ് ചെയ്യുന്നില്ല വേറെ എല്ലാവരും പ്ലസ് ചെയ്യുന്നുണ്ട് അതുകഴിഞ്ഞ് എനിക്ക് ഈ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ മമ്മിനോട് പറഞ്ഞു ഞാൻ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടേ അപ്പോഴും മമ്മി പറഞ്ഞു ഇത് ആലോചിച്ച് കിടന്നിട്ടായിരിക്കും ഈ സ്വപ്നം കാണിയത് അത് കഴിഞ്ഞ് ഒരു വൈകിട്ട് ആറു മണിയൊക്കെ ആയപ്പോൾ റിസൾട്ട് വന്നു ഞാൻ ഫെയിലായിരുന്നു അതെനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു ഞാൻ പിന്നെ ഞാൻ പ്രാർത്ഥന എത്തിക്കില്ല പള്ളി പോകത്തില്ല ഞാൻ ഒന്നും ചെയ്തില്ലായിരുന്നു ചോദിക്കുന്നവരോടൊക്കെ ഞാൻ പറയും ആ ഞാൻ ഫെയിലാ എനിക്ക് ഭയങ്കര സങ്കടം മാതാവിനെ ഉപേക്ഷിച്ച് ഈശോ ഞാൻ ഉപേക്ഷിച്ചു അത് കഴിഞ്ഞിട്ട് ഒരു മാസത്തോളം ഞാൻ ഉടമ്പടി കണ്ടിന്യൂ ചെയ്തില്ല അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് എനിക്ക് ഭയങ്കര എനിക്ക് ഭയങ്കര റിഗ്രറ്റ് ആയിപ്പോയി ഞാൻ ചെയ്തതിനെ കുറിച്ച് അത് കഴിഞ്ഞാൽ ഞാൻ മാതാവിനോട് ഈശോനോട് മാപ്പ് പറയാൻ വേണ്ടി ഞാൻ മുപ്പത് ദിവസം അടുപ്പിച്ച് ഞാൻ കുരിശിൻ്റെ വഴി ചെല്ലി ചൊവ്വഴ്ച ശനിയാഴ്ച മാത്രമല്ല എനിക്ക് പറ്റുന്ന എല്ലാ ദിവസങ്ങളിലും ഞാൻ ഉപവാസമെടുത്ത് ഞാൻ ചെയ്തതിൻ്റെ മാപ്പ് പറഞ്ഞതിന് ശേഷം ഞാൻ വന്നിവിടെ ഉടമ്പടി പുതുക്കി ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ മാതാവിനോട് എന്നെ പാസ് ആക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല എന്തായാലും മാതാവിൻ്റെ ഇഷ്ടം മാത്രം നടന്നാൽ മതി പക്ഷേ ആ റിസൾട്ട് എന്തായാലും തോല്യാണെങ്കിലും ജയമാണെങ്കിലും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്ക് ഏറ്റവും പ്രത്യേകിച്ച് പപ്പയ്ക്കും മമ്മിക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു റിസൾട്ട് ആയിരിക്കണം ഇപ്പോൾ തോറ്റാലും ഞാനത് സഹിക്കും പക്ഷേ ഇവരത് സഹിക്കത്തില്ല എന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു അത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടി കൃത്യമായിട്ട് ഞാൻ ഫോളോ ചെയ്തു കഴിഞ്ഞ ജനുവരി ട്വൽത്തിനായിരുന്നു എക്സാം എനിക്ക് വേണ്ടി ഒരുപാട് പേര് പ്രാർത്ഥിച്ചു അവർ അവർക്കൊക്കെ അവരോടൊക്കെ റിസൾട്ട് എനിക്ക് സന്തോഷത്തോടെ വിളിച്ച് വരണമെന്ന് ഞാൻ പറഞ്ഞു എൻ്റെ പപ്പയുടെ ബർത്ത്ഡേ ഡേ അത് എഴുപത്തി ഇരുപത്തൊമ്പതാം തീയതി ഞാൻ മാതാവനോട് പറഞ്ഞു എൻ്റെ പപ്പയ്ക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഗിഫ്റ്റ് ആയിരിക്കണം എൻ്റെ റിസൾട്ട് അങ്ങനെ ഞാൻ പറഞ്ഞു എക്സാമിൻ്റെ എൻ്റെ എക്സാം കൊല്ലത്തായിരുന്നു എക്സാമിന് വേണ്ടി ഞാൻ ഇറങ്ങിയപ്പോൾ ഡെയിലി ബ്രെഡിൽ അച്ഛൻ ഡെയിലി ബ്രെഡ് ഞാൻ കാണാ വചനം ഞാൻ എപ്പോഴും കേൾക്കാറുണ്ട് ഞാൻ പ്രാർത്ഥനയിൽ കൂടാറുണ്ട് ആ വചനം ആ വചനം എനിക്ക് ഭയങ്കര നെഗറ്റീവായിട്ട് ആയിട്ട് തോന്നിയ വചനം തന്നു അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു എന്താ ഇങ്ങനെ ഒരു വചനം തരുന്ന ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോകാല്ലേ എന്ന് പറഞ്ഞ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു അത് കഴിഞ്ഞ് എക്സാമിൻ്റെ കാലത്ത് ഡെയിലി ബ്രെഡിൽ അച്ഛൻ പറഞ്ഞ വചനം അവന് ഞാൻ ദേശത്ത് എനിക്ക് വേണ്ടി വിതയ്ക്കും കരുണ ലഭിക്കാത്തവരോട് ഞാൻ എൻ്റെ കരുണ കാണിക്കും സെഫാനിയ രണ്ട് ഇരുപത്തി മൂന്നായിരുന്നു ഈ ഒരു ഒറ്റ വചനത്തിൻ്റെ ശക്തിയിലാണ് അന്ന് പരീക്ഷയ്ക്ക് പോയത് എൻ്റെ പരീക്ഷ ഈ കഴിഞ്ഞ രണ്ട് പരീക്ഷ എഴുതിയതിനേക്കാൾ വാൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഞാൻ എന്നോട് ചോദിക്കുന്നതോടൊക്കെ പറയും ഞാൻ എഴുതിയ പേപ്പറിൽ എനിക്ക് പാസ് ആവാനുള്ള മാർക്കില്ല ആദ്യത്തെ സെക്ഷൻ എ സെക്ഷൻ എ ഫസ്റ്റ് മോർണിംഗ് സെക്ഷൻ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നൂറ്റൊമ്പത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ കഴിഞ്ഞു എനിക്ക് കൂടി പോയ പത്തോ ഒമ്പതോ മാർക്ക് കിട്ടും ടോട്ടൽ വൺ ഫിഫ്റ്റി വേണം രണ്ട് സെക്ഷനും കൂടെ പാസ്സാവണമെങ്കിൽ അതെനിക്ക് എന്തായാലും കിട്ടത്തില്ല എന്തിന് അല്ലുവെന്ന് സംഭവിച്ച ചിലപ്പോൾ ഞാൻ പാസ്സാവുമെന്ന് ഞാൻ പറഞ്ഞു അതുപോലെ തന്നെ ഈ സാധാരണ പത്ത് ദിവസം എടുക്കും റിസൾട്ട് വരാൻ ഇത് കറക്റ്റ് ഏഴാമത്തെ ദിവസം ഞങ്ങളുടെ റിസൾട്ട് വന്നു ഈ ഏഴ് ദിവസവും ഞാൻ എൻ്റെ അടുത്തുള്ള പള്ളിയിൽ ആരാധനയ്ക്ക് പോയി ഞാൻ കൊന്ത കൊന്തചെല്ലി ഞാൻ കുരിശിൻ്റെ വഴി ചെല്ലി എനിക്ക് പറ്റണ പോലൊക്കെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു ഏഴാമത്തെ ദിവസം ഇപ്പോൾ റിസൾട്ട് വന്നു വൈകുന്നേരം അത് ഒട്ടും ഒട്ടും വിചാരിച്ചില്ലായിരുന്നു ഏഴാമത്തെ ദിവസം റിസൾട്ട് വരും ഇത്രയും നാളങ്ങനെ വന്നിട്ടുമില്ല അത് കഴിഞ്ഞ് വൈകിട്ട് റിസൾട്ട് വന്നു എനിക്ക് റിസൾട്ട് നോക്കാൻ പറ്റിയില്ല ഇനി ഒരു ഫെയിൽ ആണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും എന്ന് എന്നെനിക്കറിയത്തില്ല എന്നൊക്കെ കൂടുതൽ എൻ്റെ പാരന്റ്സ് എന്ത് ചെയ്യും എൻ്റെ അനിയറ്റമാർ എല്ലാവർക്കും ഭയങ്കര സങ്കടമാണ് എനിക്കറിയത്തില്ല അപ്പോൾ ഞാൻ എൻ്റെ അനിയറ്റോട് പറഞ്ഞു ഇങ്ങനെയാണ് റിസൾട്ട് നോക്കണമെങ്കിൽ നോക്ക് ഞാൻ ഞാൻ ഞങ്ങളുടെ പ്രയർ ഹോളിൽ ഇരുന്ന് തിരികെത്തിച്ചിരുന്ന് പ്രതീക്ഷീകരണ പ്രാർത്ഥന ചെല്ലിൽ ഞങ്ങളുടെ റിസൾട്ട് നോക്കി എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്ത പോലെ എൻ്റെ മാതാവ് എന്നെ പാസ്സാക്കിയത് അത് അതെനിക്ക് ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല ഞാൻ ആ എക്സാം പാസ്സായിരുന്നു അത്ര വലിയ അനുഗ്രഹമാണ് മാതാവ് എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകിയത് ഈ ഒരു അനുഗ്രഹത്തിന് എത്ര എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല കാരണം ഇത്ര എല്ലാ എല്ലാ മെഡിക്കൽ പുറത്ത് മെഡിക്കൽ സ്റ്റുഡൻസിനും അറിയാം ഈ എഫ് എം ജി പരീക്ഷയെന്ന് പറഞ്ഞാൽ എത്ര വലിയ ഇമ്പോർട്ടൻ്റ് ആണ് ഈ പരീക്ഷ പാസ്സായില്ലെങ്കിൽ നമ്മൾ ഇത്രയും ആറ് വർഷം പഠിച്ചതിൽ ഒരു വാല്യൂ ഇല്ല പ്ലസ് ടു മാത്രമേ ഉണ്ടാവത്തുള്ളൂ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് മാത്രമേ നമ്മളിൽ വാലിഡ് ആയിട്ടുള്ളൂ എല്ലാവരും പറയും നിങ്ങൾ പുറത്ത് പോയി മെഡിസിൻ പഠിച്ചു അതുകൊണ്ടാണ് പക്ഷേ അതിൽ നമ്മളിട്ട എഫേർട്ടും ഒന്നും ആർക്കും കാണാനില്ല എല്ലാവർക്കും ആ എഴുതിയിട്ട് കിട്ടിയില്ല എന്നുള്ളൊരു കാര്യം മാത്രമേ ഉണ്ടാവത്തുള്ളൂ അപ്പോൾ ഈ ഒരു അനുഗ്രഹം തന്നതിന് മാതാവിനോടും ഈശോവിനോടും ആയിരം കോടി നന്ദി പറയുകയാണ് പിന്നെ ഇത് മാത്രമല്ല ചെറുതും വലുതായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് എൻ്റെ കുടുംബത്തിനും തന്നിട്ടുണ്ട് എൻ്റെ ആത്മീയ ജീവിതം എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനിയാണെങ്കിലും ഞാൻ എപ്പോഴും കൊണ്ട് ചെല്ലാറില്ല ഞാൻ എപ്പോഴും എളുപ്പപ്പണിയാണ് കരക്ക കൊന്ത ചെല്ലും എത്ര കരണ കൊന്താണെങ്കിലും ഞാൻ ചെല്ലും കാരണം എണ്ണം കൂട്ടാലോ ഇത്ര കരണക്കൊന്നെ ചെല്ലു എന്ന് പറയാമോ അഞ്ച് മിനിറ്റോടെ കാര്യം കഴിയും അപ്പോൾ കരണ കൊന്താണ് ഞാൻ കൂടുതൽ ചെല്ലാറ് ജമാല കൃത്യമായിട്ടെങ്കിൽ അറിയത്തൂല്ലായിരുന്നു പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിന് ശേഷം ഞാൻ കൃത്യമായിട്ട് ജപമാല പഠിച്ചു ഒരു ദിവസം നാലോ അഞ്ചോ ജപമായും കരണക്കൊന്നൊക്കെ വെച്ച് ഞാൻ ചെല്ലാൻ പഠിച്ചു ബൈബിൾ വായിക്കാൻ തുടങ്ങി എന്നെയൊക്കെ കൂടുതൽ ബാക്കിയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി ഉപവാസം കൊടുക്കാൻ തുടങ്ങി ബൈബിൾ വായിക്കാൻ തുടങ്ങി പ്രേക്ഷിത പ്രവർത്തനം ആയാലും മമ്മി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ പത്രം കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്തിനാണ് മമ്മി ഇങ്ങനെ ചെയ്യുന്നത് അതൊക്കെ ഒരു വേറെ രീതിയിൽ പ്രൊമോഷൻ അല്ലേ എന്തിനാ മമ്മി യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട് ആ ഞാൻ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് വന്ന് പത്രം വാങ്ങി എനിക്ക് പറ്റുന്ന എല്ലാ സ്ഥലത്തും ഞാൻ കൊടുക്കാറുണ്ട് ഏതെങ്കിലും പള്ളിയിൽ പത്രം വെറുതെ അതിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അത് ഇവിടുത്തെ എല്ലാവർക്കും കൊടുക്കാറുണ്ട് അങ്ങനെ ഞാൻ സാമ്പത്തികമായിട്ടും പിന്നെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കി ആർക്കെങ്കിലും കൊടുക്കുക വൈകിട്ടുള്ളവർക്ക് കൊടുക്കുക അങ്ങനെ ഒരുപാട് പ്രേക്ഷിത പ്രവർത്തനവും ചെയ്യാൻ മാതാവ് എന്നെ സഹായിച്ചിട്ടുണ്ട്